നമ്മ ആ
എടുക്കണോടി? നീ
അങ്ങനെ കറക്റ്റ് എടുക്കണം. നമ്മുടെ മാവേലിക്കരയിൽ നിന്ന് കഴിഞ്ഞ തവണ വിളവെടുക്കാൻ വന്നവരിതാ ഈ തവണയും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചായിരുന്നു ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോഴേ വരണ്ട, കാരണം എല്ലാം കുറച്ചൊക്കെ ആവാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇതാ സർപ്രൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവരും ഇതാ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ പയറ് രാവിലെ വിളവെടുത്തില്ലായിരുന്നു, അപ്പം അതുകൊണ്ട് നമുക്ക് രാവിലെ കുറച്ചെടുത്ത് ബാക്കി ഇവിടെ നിന്നേ
ഇല്ലില്ല, മറ്റേ പൂവ് പോലും. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
വീണ്ടും വന്നിരിക്കുകയാണ്. എന്നാ ആ അങ്ങനെ കിട്ടി.
ഇത് എടുക്കണ്ട.
അപ്പം നീളമൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് പയറിന്. ഞാൻ വിചാരിച്ചു ഇത്ര നീളം വെക്കത്തില്ലായിരിക്കും എന്ന്. കഴിഞ്ഞ തവണ ചൂട് സമയത്ത് ഇട്ടപ്പം വലിയ നീളമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇനി ചൂടാകുമ്പോഴത്തേക്ക് നീളം കുറയുമായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ആ പയറിൻ്റെ നീളം. അപ്പം ഈ മൂടിനകത്ത് പക്ഷേ ഈ ഒരു ചെടിക്കകത്ത് പയർ തന്നെ വലിയ നീളമൊന്നുമില്ല. പിടിച്ചോ. അപ്പം ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ ഫുള്ള് വിളവും കൊണ്ടുപോകാനായിട്ടാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ ഏറ്റുവാങ്ങുകയാണ്.
ഏറ്റുവാങ്ങുകയാണ്. നമ്മുടെ ചെട്ടുളങ്ങരയുടെ മണ്ണിൽ നിന്നും വന്നിരിക്കുന്ന ആളാണ് കരുനാഗപ്പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്.
കരുനാഗപ്പള്ളിയിലേക്ക് വന്നേക്കുവാണ്. പോരേടി.
മൊത്തം കൊണ്ടുപോകണം. ഇപ്പൊ പറയുന്നത് ഇത് മതിയോന്ന്, ഇത് പോരാ, ഇത് ഫുള്ള് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നത്. കാരണം അവള് പറഞ്ഞ ഫുള്ള് പയറും കൊണ്ടുപോകാൻ വേണ്ടി വന്നതാന്നാ പറഞ്ഞേക്കുന്നത്. ഇതിപ്പോ നമുക്ക് വളർന്നെങ്കില്ലയോ. പക്ഷെ ഇന്ന് രാവിലെ ഇത് വിളവെടുത്തായിരുന്നു ഇത്രയും കൂടെ വളരത്തില്ലായിരുന്നത്.
ഇങ്ങനെ വാരം കോരണം.
ഇതിനകത്ത് തന്നെ ഇച്ചിരി ഇതുണ്ടോ ഇളം പച്ച കളറുള്ള പയറും പിടിച്ചിട്ടുണ്ട്.
ഓരോ വാരത്തിനും ഏതൊക്കെ
നമ്മള്
ഏതൊക്കെ
ഇതാണോ ഇച്ചിരി കൂടെ ആവട്ടെ, നാളെ എടുക്കാം.
പയറിന്റെ ഇല പിച്ചുവോ നിങ്ങള്?
ഇല്ലല്ല, കട്ട് ചെയ്ത് കളഞ്ഞു.
പിച്ച് കളയല്ലേ?
ആ കാട് പോലെ വരുമ്പോ കുറച്ച് ഇലയൊക്കെ നമ്മളെടുത്ത് കളയും.
ഉം. ഉം.
ഈ കിണുക്കം കേൾക്കുന്നോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അതാ നമ്മുടെ തത്തയ്ക്ക്.
ആ, കിളികളൊന്നും വരത്തില്ലല്ലേ?
ആ ഇപ്പൊ തത്ത വലിയ ശല്യമില്ല, കിളിയുണ്ട്, തത്തയുടെ വലിയ ശല്യമില്ല. പിന്നെ നമ്മള് കുക്കുംബറിന് വേണ്ടിയിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം വലയിട്ടിട്ടുണ്ട്, മൊത്തം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്തൊക്കെയാ?
ചില പയറൊക്കെ നല്ല നീളമുണ്ട്, ഇതാ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തോരൻ വെക്കാനൊക്കെ നല്ല പയറാണ്.
കത്രിക വേണ്ടായിരുന്നു.
തൊഴിലുറപ്പ് കഴിഞ്ഞ് പോയോ പെണ്ണുങ്ങള്? അഞ്ചു മണിയായോ? അയ്യോ,
നാലേ മുക്കാല്. ഈ പടവലത്തിന്റെ ഉള്ളിൽ ഉം, ഉണ്ട് ഉണ്ട്.
കലയ്ക്ക് പറ്റിയ പറ്റെന്താന്നറിയാം. അവള് വിചാരിച്ച് കാണത്തില്ല മൂന്നാലഞ്ച് കിലോ എന്നാലും വന്നോട്ട് കുറച്ചെങ്ങാണ്ട് ഉള്ള.
ആ, ഞാനും അങ്ങനെയാടി ഉദ്ദേശിച്ചേ. ഞാൻ വിചാരിച്ചു അത്രയൊക്കെ കാണത്തുള്ളായിരിക്കും എന്ന് വിചാരിച്ചു. ഇത്രയുണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഞാനതുകൊണ്ട് അതിനോട് ചോദിച്ചത്.
എന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ എടി നാലഞ്ച് കിലോ കാണുമെന്ന് നീ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു കുറച്ച് കാണുപടിയെന്ന്. അത് രാവിലെ കൊണ്ടുവന്നങ്ങ് കട വെച്ചേ. ഇനിയിപ്പോ വൈകിട്ട് എന്ത് വന്നാ ആരേലും ഒക്കെ വിളിച്ച് ചോദിക്കണം. നാളെ നാളെ സ്കൂളുള്ള ദിവസമല്ലേ, അപ്പം
ആ, ഉം. ഞാൻ പിച്ച ഇനി ചിലത് വേണ്ടാത്തൊക്കെ പിച്ചു കൂടി. ഞാനത് അനങ്ങാതെ നിൽക്കുന്നു.
വലിയതുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി.
ഉം ഓടയ്ക്കുന്നു.
ഇവിടെ ഒരു വലിയ കണ്ടോ? വേണ്ട മോളെ, ദേണ്ടറി ഇവിടെ നിൽക്കുന്നു കണ്ടോ?
ഇതല്ലയോ?
ആ അത് പിച്ചുന്നേ കൂടെ എടുത്തോടി കേട്ടോ.
ഉം.
പിച്ചുന്നേ കൂടെ എടുത്തു.
ഉം.
എന്റെ കവർ.
ഞങ്ങളുടെ അമ്മയൊക്കെ അവിടെ.
അവക്ക് പിന്നെ അതിന്റെ പരുവൊക്കെ അറിയാം വെച്ചോണ്ട്. ഒന്നരാടം വിളവെടുക്കുവോ? ഉം.